Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട് സ്വാഗതം. അപ്പം നമ്മുടെ INC list ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നത് ഓഗസ്റ്റ് 13-നാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഈ അടുത്ത് ഓഗസ്റ്റ് 21-ന് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു പുതിയ ലിസ്റ്റ് നമ്മുടെ INCയുടെ സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് ഏതൊക്കെയാണ് ആ ഒരു INC ലിസ്റ്റിലോട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള കോളേജുകളെന്നാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ആദ്യത്തെ പേജിൽ കാണുന്ന ഈ ഒരു കോളേജുകളെല്ലാം ഓൾറെഡി INC ലിസ്റ്റിൽ ഉണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക, പുതിയതായിട്ട് ഈ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ലിസ്റ്റിൽ വന്നതല്ല ഇതൊന്നും. അപ്പോൾ അടുത്തതായിട്ട് ഈ ഒരു പേജിലെന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും പുതിയ INC ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു 4 കോളേജ് കൊടുത്തിട്ടുണ്ട്. Josco College of Nursing, Josco Multi Speciality Hospital, Alappuzha district, Josco College of Nursing, Josco Hospital, Pandalam, Alappuzha district. അടുത്തതായിട്ട് SH College of Nursing, Alappuzha district തന്നെയാണ്. അടുത്തതായിട്ട് Saint Thomas Mission Hospital, Alappuzha district. അടുത്തതായിട്ട് Carmel College of Nursing, Ernakulam district. അപ്പോൾ ഇത് മൂന്നുമാണ് ഏറ്റവും അപ്ഡേറ്റഡ് ലിസ്റ്റിൽ ഉള്ളത്. ബാക്കിയുള്ള കോളേജുകളൊക്കെ മുന്നേ തന്നെ INC ലഭിച്ചിട്ടുള്ളവയായിരുന്നു. അടുത്തതായിട്ട് ഈ ഒരു പേജിൽ പുതിയതായിട്ട് വന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ 3 കോളേജുകളാണ്. ഒന്നെന്ന് പറയുന്നത് College of Nursing, Najath Super Speciality, Ernakulam district. അടുത്തതായിട്ട് Institute of Nursing Education, Koothattukulam, Ernakulam district. അത് പുതിയതായിട്ട് ഇപ്പം INC ലിസ്റ്റിൽ വന്നതാണ്. അതുകൂടാതെ തന്നെ Lourdes Hospital School of Nursing, Ernakulam district. ഇത് മൂന്നുമാണ് ഈ ഒരു പേജിൽ ഏറ്റവും പുതിയ INC ലിസ്റ്റിൽ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത പേജിൽ പുതിയതായിട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് 3 കോളേജുകളാണുള്ളത്. ആദ്യം തന്നെ Mosque College of Nursing, Kolenchery, Ernakulam district. അടുത്തതായിട്ട് Sanjoy College of Nursing, Ernakulam district. അതുകൂടാതെ തന്നെ Simet College of Nursing, Palluruthy, Ernakulam. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പള്ളുരുത്തി INC ലിസ്റ്റിൽ വന്നോ വന്നോ എന്ന്. അപ്പം ഇപ്പം നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള INC ലിസ്റ്റിൽ പള്ളുരുത്തി വന്നിട്ടുണ്ട്. ഇനിയപ്പോൾ ആരും അത് ഓർത്തിട്ട് ടെൻഷൻ അടിക്കേണ്ടതായിട്ടില്ല. അപ്പോൾ അടുത്തതായിട്ട് ഈ ഒരു പേജിൽ പുതിയതായിട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് 4 കോളേജുകളാണുള്ളത്. ആദ്യം തന്നെ Sreenarayana College of Nursing, Ernakulam district. അടുത്തത് Saint Joseph College of Nursing, Ernakulam district. അടുത്തത് Al Azhar School of Nursing, Thodupuzha, Idukki district. അടുത്തതായിട്ട് Holy Family College of Nursing, Idukki district. അപ്പോൾ ഇത് ഇത്രയാണ് ഈ ഒരു പേജിൽ ഏറ്റവും പുതിയ INC ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേജിൽ ഏകദേശം 3 കോളേജുകളാണ് പുതിയതായിട്ടുള്ളൊരു INC ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ Crescent College of Nursing, Kannur district. അടുത്തത് Koyili College of Nursing, Kannur district. അടുത്തതായിട്ട് School of Nursing, Dhanalakshmi Hospital, Kannur district.
അപ്പോൾ നമ്മുടെ ഈ ഒരു പേജിൽ ഏകദേശം പുതിയതായിട്ടൊരു 5 കോളേജുകളാണ് ആഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആദ്യം തന്നെ Lakshmi Megan college of nursing, Kasaragod. അടുത്തതായിട്ട് ഡോക്ടർ നയസ് ഹോസ്പിറ്റൽ, കൊല്ലം ഡിസ്ട്രിക്ട്. അടുത്തതായിട്ട് government school of nursing, Kollam district. അടുത്തതായിട്ട് Lourdes school of nursing, Kollam. NS memorial institute of medical science, Kollam district. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് നോക്കുന്നതിൻ്റെ കൂടെ ആ ഒരു റൈറ്റ് സൈഡിൽ അവിടെ ഏത് കോഴ്സിനാണ് ആ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നത് എന്ന് കൂടെ ഒന്ന് നോക്കാനായിട്ട് ശ്രമിക്കുക. കോളേജുകൾ നമ്മൾ റിപ്പീറ്റായിട്ട് വായിക്കുന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ മുന്നേ എപ്പോഴെങ്കിലും ആ ഒരു കോളേജ് നിങ്ങൾ ലിസ്റ്റിൽ കണ്ടിട്ടുണ്ടെങ്കിൽ മേ ബി ആ ഒരു ലിസ്റ്റിന് ആ ഒരു സമയത്ത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സിന് അംഗീകാരം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പുതിയ അപ്ഡേറ്റഡ് ലിസ്റ്റിൽ വേറെ കോഴ്സിനും അംഗീകാരം വന്നതുകൊണ്ടാണ് എക്സ്ട്രാ ആയിട്ട് ആ ഒരു കോളേജ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കോളേജുകളാണ് ഈ ഒരു പേജിൽ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ മുന്നേ തന്നെ INC അംഗീകാരം കിട്ടിയ കോളേജുകളായിരുന്നു. അപ്പോൾ അടുത്ത ഈ ഒരു പേജിൽ ഏകദേശം 3 കോളേജുകളാണ് പുതിയതായിട്ട് INC ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ Pranavam school of nursing, Kollam district. അടുത്തതായിട്ട് Travancore college of nursing, Kollam district. അടുത്തതായിട്ട് Vijaya college of nursing, Kollam district. ബാക്കിയെല്ലാം ഓൾറെഡി INC ലിസ്റ്റിലുള്ള കോളേജുകളായിരുന്നു. അപ്പോൾ ഈ ഒരു പേജിൽ ഏകദേശം ഒരു 4 കോളേജുകളാണ് പുതിയതായിട്ടുള്ള ഒരു INC ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. Institute of nursing education SME, MG university regional centre, Kottayam district. അടുത്തതായിട്ട് little Lourdes college of nursing, Kottayam district. അടുത്തതായിട്ട് Mercy college of nursing, Kottayam district. അടുത്തതായിട്ട് Theophilus college of nursing, Kottayam district. അപ്പോൾ അടുത്തതായിട്ട് ഈ ഒരു പേജിൽ ഏകദേശം ഒരു 2 കോളേജുകളാണ് പുതിയതായിട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഒന്നാമതായിട്ട് Thiruhridaya college of nursing, Kottayam district. അടുത്തതായിട്ട് red crescent college of nursing, Kozhikode district. ബാക്കിയെല്ലാം ഓൾറെഡി INC ലിസ്റ്റിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പേജിൽ ഏകദേശം പുതിയതായിട്ട് 2 കോളേജുകളാണ് INC list അപ്ഡേറ്റിൽ വന്നിട്ടുള്ളത്. ഒന്നാമതായിട്ട് MES college of nursing, Malappuram district. അടുത്തതായിട്ട് മിംസ് കോളേജ് ഓഫ് നഴ്സിംഗ്, അത് മലപ്പുറം ഡിസ്ട്രിക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേജിൽ ഏകദേശം പുതിയതായിട്ട് 2 കോളേജുകളാണ് വന്നിട്ടുള്ളത്. ഒന്നാമതായിട്ട് Assumption school of nursing, Palakkad district. അടുത്തതായിട്ട് school of nursing, Valluvanad, Palakkad district. ബാക്കിയെല്ലാം ഓൾറെഡി INC ലിസ്റ്റിൽ വന്നതായിരുന്നു. അപ്പോൾ ഈ ഒരു പേജിൽ ഏകദേശം 3 കോളേജുകളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ institute of nursing education, Pathanamthitta district. അടുത്തതായിട്ട് MGM Muthoot college of nursing, Pathanamthitta. അടുത്തതായിട്ട് saint Gregorios college of nursing, Thiruvalla, Pathanamthitta district. ഇത്രയാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേജിൽ ഏകദേശം ഒരു കോളേജ് മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് പറയുന്നത് GG school of nursing ആണ് ട്രിവാൻഡ്രത്തുള്ളത്. അവിടെ GNM കോഴ്സാണുള്ളത്. അപ്പോൾ അതാണ് പുതിയതായിട്ട് INC ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു പേജിൽ ഏകദേശം ഒരു 3 കോളേജുകളാണ് INCയുടെ പുതിയ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ Little Flower College of Nursing, Trivandrum district. അടുത്തതായിട്ട് PRS College of Nursing, Trivandrum. അടുത്തതായിട്ട് Rukmini College of Nursing, Trivandrum. ഇത് മൂന്നുമാണ് അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേജിൽ ഒരു കോളേജ് മാത്രമേ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ, Ansar School of Nursing, Thrissur district, GNM കോഴ്സാണ് അവിടെ ഉള്ളത്. ബാക്കിയൊക്കെ ഓൾറെഡി INC ലിസ്റ്റിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിൽ ഒരു കോളേജ് മാത്രമേ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ എന്ന് പറയുന്നത് Maria Theresa Hospital School of Nursing, Thrissur district ആണ്. അവിടെ BSc nursing course ഉണ്ട്, GNM ഉണ്ട്. പുതിയതായിട്ടാണ് ലിസ്റ്റിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേജിൽ പുതിയതായിട്ട് ഒരു കോളേജ് മാത്രമേ വന്നിട്ടുള്ളൂ, Doctor Moopen's Nursing College, Wayanad district. അപ്പോൾ ഇത്രയാണ് നമ്മുടെ INCയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ലിസ്റ്റിൽ ആഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന കോളേജുകൾ. അപ്പം ഈ ഒരു ലിസ്റ്റിലുള്ള ഏതൊരു കോളേജാണെങ്കിലും ശരി, ഇപ്പം ഞാൻ പറഞ്ഞത് മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റുന്ന ഏതൊരു കോളേജാണെങ്കിലും ശരി, അവിടെ എല്ലാം എന്തുണ്ട്, INC ഉണ്ട് എന്നാണ് ഇതിൻ്റെ മീനിങ്. അപ്പോൾ അവിടെ പഠിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് INC അഫിലിയേഷൻ്റെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും വരത്തില്ല. അപ്പം ഒരുപാട് പേർക്കിപ്പം അത്യാവശ്യം സമാധാനമായി കാണുമെന്ന് കരുതുന്നു. Because ആദ്യമൊന്നും ഇല്ലാത്ത ഒരുപാട് കോളേജുകൾ ഇപ്പോഴത്തെ ഈ ഒരു ലിസ്റ്റിൽ അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു ലിസ്റ്റിൽ ഏകദേശം ഒരുപാട് പുതിയതായിട്ടുള്ള കോളേജുകൾ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അവിടെയൊക്കെ അഡ്മിഷൻ കിട്ടി എന്നുണ്ടെങ്കിൽ ഇനി അവിടെ കിട്ടിയതോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. INC ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. സോ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. അപ്പോൾ ഉടനെ തന്നെ ഇനിയിപ്പോൾ തേർഡ് അലോട്ട്മെൻ്റ് ഒക്കെ വരുന്നതായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ട ഒരു ടൈമാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റഡ് വീഡിയോസ് നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ കൂടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Because അവരും ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും എന്താണ് കാര്യം എന്നറിയാതെ. സോ അവർക്കിത് ഹെൽപ്ഫുൾ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ doubts ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. അപ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. നമുക്ക് സമയം കിട്ടുന്ന പോലെ എല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് കൂടെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.